ക്വാണ്ടം കോഴ്സിൻ്റെ മറ്റൊരു ഡയലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തിയറട്ടിക്കലായിട്ട് ക്വാണ്ടം മെക്കാനിക്സ് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഒട്ടനവധി എക്സ്പെരിമെൻറ്റ്സ് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു എക്സ്പെരിമെൻറ്റിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സാർ, ഇന്ന് ഏത് എക്സ്പെരിമെൻറ്റിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ?
ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഫ്രാങ്ക് ഹെർട്സ് എക്സ്പെരിമെൻറ്റിൻ്റെ പേരിൽ പ്രസിദ്ധമായിട്ടുള്ളൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. അത് നമ്മുടെ നീൽസ് ബോറിൻ്റെ സിദ്ധാന്തം വന്ന അധികം താമസിയാതെയാണ് ഇത് ഈ എക്സ്പെരിമെൻ്റ് അവർ ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ചയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവർ നീൽസ് ബോറിൻ്റെ വർക്കിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല പരീക്ഷണം ചെയ്തത്. പക്ഷേ പരീക്ഷണ ഫലങ്ങൾ നീൽസ് ബോറിൻ്റെ തിയറിക്ക് വലിയ സ്വീകാര്യത ഉണ്ടാക്കി കൊടുത്തു.
നീൽസ് ബോറിൻ്റെ തിയറി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്,
ആ നീൽസ് ബോറിൻ്റെ തിയറി ഞാൻ ഉദ്ദേശിച്ചത് നീൽസ് ബോറിൻ്റെ ആറ്റം മോഡൽ. അപ്പോൾ അതിനുള്ള ഒരു പ്രധാന അസംഷൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇലക്ട്രോൺ ഒരു പ്രോട്ടോണായിട്ടും കറങ്ങുമ്പോൾ, ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ കേസാണ് പറയുന്നത്. ഹൈഡ്രജൻ ആറ്റത്തിലുള്ളത് അതിൻ്റെ ന്യൂക്ലിയസിൽ ഒരു പ്രോട്ടോൺ ഉണ്ട്, അതിൻ്റെ ചുറ്റും ഒരു ഇലക്ട്രോൺ കറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഇലക്ട്രോൺ കറങ്ങുമ്പോൾ ബോറിൻ്റെ ഒരു അസംഷൻ അനുസരിച്ചിട്ട് അതിന് തോന്നിയ പോലുള്ള ആംഗുലർ മൊമെൻറ്റം ഉണ്ടാകാൻ പറ്റില്ല. ആംഗുലർ മൊമെൻറ്റം എപ്പോഴും ഒരു സ്ഥിരാങ്കത്തിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് വരണം. എച്ച് ബൈ ടു പൈ എന്നുള്ള വാല്യൂവിൻ്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് വരണം. അങ്ങനെയാണെങ്കിൽ ചില തരം ചലനങ്ങൾ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഊർജ്ജവും ക്വാണ്ടൈസ് ചെയ്യപ്പെടും. അതായത് N equal one two three എന്നങ്ങനെ കുറേ ഊർജ്ജ നിലകൾ വരും. ആ ഊർജ്ജ നിലകളിൽ മാത്രമേ ഹൈഡ്രജൻ ആറ്റത്തിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആറ്റത്തിൻ്റെ എനർജി ലെവൽസ് ക്വാണ്ടൈസ്ഡ് ആണെന്നുള്ളതാണ് നീൽസ് ബോറിൻ്റെ അസംഷനിലെ ഒരു പ്രധാന കാര്യം.
അതായത് എനർജിക്ക് നിശ്ചിത നിശ്ചിതമായിട്ടുള്ള വാല്യൂസേ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിലുള്ള ഇപ്പോൾ ഒന്ന് കഴിഞ്ഞാൽ രണ്ടാണെങ്കിൽ ഒന്നര എന്നുള്ളൊരു വാല്യൂ സാധ്യമല്ല.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഈ ജെയിംസ് ഫ്രാങ്കും ഗുസ്താഫ് ഹെഡ്സും അങ്ങനെ രണ്ട് സയൻറ്റിസ്റ്റുകൾ ഒരു പരീക്ഷണ പരമ്പര നടത്തി. രസകരമായിരുന്ന പരീക്ഷണമായിരുന്നു അത്. ഇവരുടെ പേരുകളെ കുറിച്ചൊന്ന് പറയാം. ഈ ഹെഡ്സ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഒരു ഹെഡ്സിൻ്റെ പേര് കേട്ടിട്ടുണ്ട്. Kilo hertz, mega hertz, giga hertz എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കണ ഹെഡ്സ് എന്ന് പറയുന്നത് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിനെ സംബന്ധിച്ച മാക്സ്വെലിൻ്റെ സിദ്ധാന്തം തെളിയിച്ച ഹെഡ്സാണ്. ആ ഹെഡ്സ് അല്ല ഈ ഹെഡ്സ്, പക്ഷേ ഇവർ രണ്ട് റിലേറ്റഡ് ആണ്. ആ ഹെഡ്സിൻ്റെ നെഫിയാണ് നമ്മുടെ ഈ Gustav Hertz.
Family name Hertz തന്നെയാണ്.
ഹെഡ്സ് അതെ. അപ്പോൾ ഇതിൽ ഫ്രാങ്ക് എന്ന് പറയും, ഫ്രാങ്ക് എന്നൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്, അതല്ല ഇത്. F R A N C K എന്ന് വേണം. പലരും അത് എഴുതുമ്പോൾ തെറ്റിക്കാറുണ്ടോണ്ട് എന്റെ അടുത്ത് പറയുന്നത്. പ്ലാങ്കിൻ്റെ സ്പെല്ലിങ്ങിലും P L A N C K ആണ്. അപ്പോൾ രണ്ടിലും ഫ്രാങ്കിലും പ്ലാങ്കിലും ഓരോ സി ഉണ്ടെന്നുള്ളത് ഓർക്കുക, അല്ലെങ്കിൽ അത് വേറെ ഇംഗ്ലീഷ് വാക്കുകളായിട്ട് മാറും. അപ്പോൾ ചിലപ്പോൾ ഈ സ്പെൽ ചെക്കൊക്കെ അത് കറക്റ്റ് ചെയ്ത് പോകാറുണ്ട്, അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. എന്തായാലും നമ്മുടെ ഫ്രാങ്ക് ഹെർട്സ് എക്സ്പെരിമെൻറ്റിൽ അവർ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വാക്യൂം ട്യൂബ് എടുക്കുക.
വാക്യൂം ട്യൂബ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ഗ്ലാസ് ട്യൂബിൽ നിന്ന് എയർ റിമൂവ് ചെയ്തിട്ട്, പക്ഷെ പെർഫെക്റ്റായിട്ട് റിമൂവ് ചെയ്യണമെന്നില്ല, ഒരു അവസാനം ഒരു തുള്ളി ഒരു മെർക്കുറി അതിനകത്ത് ഉണ്ടാവും, അതിനും ചേർത്താണ് പരീക്ഷണം. അപ്പോൾ ഈ ട്യൂബിനകത്ത് ഇലക്ട്രോഡ്സൊക്കെ ഉണ്ട്. അതിലൂടെ നമ്മൾ ഇലക്ട്രോണിനെ കടത്തിവിടുക. ഇലക്ട്രോണിന് സാധാരണ വായുവിലൂടെ എളുപ്പത്തിൽ കടന്നു പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വാക്യൂം സൃഷ്ടിക്കുന്നത്. അപ്പോൾ വളരെ മർദ്ദം കുറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് ഇതുണ്ടാവുക. എന്നിട്ട് ഒരു വോൾട്ടേജ് അപ്ലൈ ചെയ്തിട്ട് ഇലക്ട്രോണിനെ നമ്മൾ പല വേഗത്തിലായിട്ട് കടത്തിവിടും. എന്നിട്ട് ഈ ട്യൂബ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ കുറച്ച് മെർക്കുറി വേപ്പറാവും. അപ്പോൾ മെർക്കുറിയുടെ വേപ്പറിലൂടെ ഇലക്ട്രോണിനെ കടത്തിവിടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ ഇലക്ട്രോണിന് അതിൻ്റെ സ്പീഡ് കൂടിയിട്ട് വലിയ സ്പീഡാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു അഞ്ച് വോൾട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇലക്ട്രോണിന് അഞ്ച് ഇലക്ട്രോൺ വോൾട്ട് എനർജി കിട്ടും. അപ്പോൾ അതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഏതാണ്ടൊരു one point three million metre per second. അതിപ്പോൾ കിലോമീറ്ററിലാക്കി കഴിഞ്ഞാൽ ഒരു മില്യൺ മീറ്റർ എന്ന് പറയുന്നത് ആയിരം കിലോമീറ്ററാണ്. അപ്പോൾ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിൽ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ. അങ്ങനെ വലിയ സ്പീഡിലാണ് ഈ ഇലക്ട്രോണിന് സഞ്ചരിക്കുക. അപ്പോൾ എന്നിട്ട് അവിടെ അപ്പോൾ അടുത്തൊരു ഇലക്ട്രോഡ് വെച്ചിട്ട് കറണ്ട് അളക്കുക. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു വോൾട്ടേജ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രോൺ ഇവിടെ നിന്ന് ആക്സലേറ്റ് ചെയ്തിട്ട് മറ്റ് പോയിന്റിലേക്ക് എത്തും, ഒരു കറണ്ട് ഉണ്ടാകും. മെർക്കുറി വേപ്പർ ഉണ്ടെങ്കിൽ എന്താണ് വ്യത്യാസം വരിക എന്നുള്ളതാണ് ഇവർ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇവർ ചെയ്ത് നോക്കിയത് ചെറിയ വോൾട്ടേജ് തുടങ്ങുക, എന്നിട്ട് വോൾട്ടേജ് കൂട്ടി കൂട്ടി കൊടുക്കുക. അപ്പോൾ കണ്ടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോൾട്ടേജ് ആദ്യം സീറോ വോൾട്ട് ആയിരുന്നു, പിന്നെ ഒരു പോയിൻറ്റ് ഫൈവ് ആകുന്നു, ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന്, മൂന്നരയൊക്കെ ആകുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ വോൾട്ടേജ് ഏതാണ്ട് അഞ്ചിൻ്റെ അടുത്ത് എത്തുമ്പോൾ നാല് പോയിൻറ്റ് ഒൻപത് ഇലക്ട്രോൺ വോൾട്ട് എനർജി ഈ ഇലക്ട്രോണിന് കിട്ടുമ്പോൾ കറണ്ട് പെട്ടെന്ന് കുറയാൻ തുടങ്ങുന്നു. പിന്നീട് വീണ്ടും വോൾട്ടേജ് കൂട്ടി വന്നു കഴിഞ്ഞാൽ വീണ്ടും കറണ്ട് കൂടും. എന്നിട്ട് വീണ്ടും ഈ നാല് പോയിൻറ്റ് ഒമ്പതിൻ്റെ മൾട്ടിപ്ലൈ ആയാലും ഒമ്പത് പോയിൻറ്റ് എട്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും കറണ്ട് കുറയാൻ തുടങ്ങും. ഇതെന്താണെന്നുള്ളത് കുറേ ആലോചിച്ചപ്പോൾ മനസ്സിലായതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് പോയിൻറ്റ് ഒൻപത് ഇലക്ട്രോൺ വോൾട്ടുള്ള ഇലക്ട്രോണിനെ മെർക്കുറിയുടെ ആറ്റംസ് വലിച്ചെടുക്കുന്നുണ്ട്. അത് ആലോചിക്കുമ്പോൾ ഇത്തിരി അത്ഭുതമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് പോയിൻറ്റ് ഒൻപത് ഇലക്ട്രോൺ വോൾട്ട് എനർജി ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പെർ സെക്കൻഡ് സ്പീഡിലാണ് ഇലക്ട്രോൺ പോകുന്നത്. അതിനെ പിടിച്ചെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെലോസിറ്റി സീറോ ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് താഴെയുള്ള എനർജി അബ്സോർബ് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നീട് അതിൻ്റെ കാരണം എന്താണെന്ന് ഗസ് ചെയ്തത് പിന്നീട് ശരിയാവുകയും ചെയ്തു. അതായത് ഈ നാല് പോയിൻറ്റ് നയൻ വോൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ മെർക്കുറി ആറ്റം അതിൻ്റെ ഒരു ലെവലിൽ നിന്ന് അത്രയും ഊർജ്ജം അബ്സോർബ് ചെയ്തിട്ട് ഇലക്ട്രോൺ വേറെ ലെവലിലേക്ക് മാറും. അപ്പോൾ മെർക്കുറി ആറ്റത്തിലുള്ള രണ്ട് എനർജി ലെവൽ തമ്മിലുള്ള ഡിഫറൻസാണ് ഈ നാല് പോയിൻറ്റ് ഒൻപത് ഇലക്ട്രോൺ വോൾട്ട് എന്ന് പറയുന്നത്. ഇതേപോലെ ഇതിൻ്റെ ഇരട്ടിയാകുമ്പോൾ ഒമ്പത് പോയിൻറ്റ് എട്ട് ഇലക്ട്രോൺ വോൾട്ട് ആകുമ്പോൾ ഒരു ഹൈ മെർക്കുറി ആറ്റം കുറച്ച് ഊർജ്ജം അബ്സർവ് ചെയ്യും, നാല് പോയിൻറ്റ് ഒമ്പത് അബ്സർവ് ചെയ്യും. വേറൊരു മെർക്കുറി ആറ്റം വീണ്ടും ഒരു നാല് പോയിൻറ്റ് ഒൻപത് അബ്സർവ് ചെയ്യും. അപ്പോൾ ആറ്റത്തിന് മെർക്കുറി ആറ്റത്തിലെങ്കിലും എനർജി ക്വാണ്ടൈസ്ഡ് ആണെന്നുള്ളതിനൊരു നേരിട്ടുള്ള തെളിവായിരുന്നു ഈ പരീക്ഷണം. ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്രമായ പ്രാധാന്യം.
ഈ നാല് പോയിൻറ്റ് ഒൻപത് എന്ന് പറയുന്നത് മെർക്കുറിയുടെ ഒരു പ്രത്യേകതരം നമ്പറാണ്. മറ്റൊരു എലമെൻ്റാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നതെങ്കിൽ വേറൊരു നമ്പർ കിട്ടിയേനെ ഒരു പക്ഷേ.
ആ ഈ പരീക്ഷണം ചെയ്തത് മെർക്കുറി ഉപയോഗിച്ചിട്ടാണ്. വേറെ ഒരു മൂലകമാണ്, ഒരു ഗ്യാസാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ വേറൊരു ഊർജ്ജം കിട്ടും. ഏത് തരം വാതകം എടുത്തു കഴിഞ്ഞാലും അതിലുള്ള ഊർജ്ജ നിലകൾ ക്വാണ്ടൈസ്ഡാണ്. പിന്നെ ഇവരത് വേറെ തരത്തിലും പരിശോധിച്ചു. അപ്പോൾ നാല് പോയിൻറ്റ് ഒൻപത് ഡിഫറൻസുള്ള എനർജി ലെവൽസ് ഉണ്ടെങ്കിൽ ഈ ഇലക്ട്രോൺ വന്നിടിക്കുമ്പോൾ അത് ലോവർ ലെവലിൽ നിന്ന് ഹയർ ലെവലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നേരെ തിരിച്ച് ഹയർ ലെവലിലെത്തിയത് ലോവർ ലെവലിലേക്ക് വരികയാണെങ്കിൽ പുറത്തേക്ക് ആ ഊർജ്ജം വിടണം. അത് ഫോട്ടോണിൻ്റെ രൂപത്തിലായിരിക്കും, പ്രകാശത്തിന് കാണാനുള്ള ഫോട്ടോണിൻ്റെ രൂപത്തിലായിരിക്കും. നാല് പോയിൻറ്റ് ഒൻപത് ഇലക്ട്രോൺ വോൾട്ട് എനർജിയുള്ള ഫോട്ടോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കൺ കാണാവുന്ന വെളിച്ചമായിരിക്കില്ല, അത് അൾട്രാവയലറ്റ് ആയിരിക്കും, ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് നാനോമീറ്ററിൻ്റെ അടുത്തുള്ളതായിരിക്കും. അത് പരിശോധിക്കാൻ വേണ്ടി അവർ വീണ്ടും ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തു. അതും ഒരു ഗവേഷണ പ്രബന്ധമായിട്ട്, ഗവേഷണ പേപ്പറായിട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതൊരു ഏതാണ്ട് ആൾക്കാർക്ക് എല്ലാവർക്കും ഉറപ്പായി. അതായത് മെർക്കുറിയിൽ എനർജി ക്വാണ്ടൈസ്ഡ് ആണ്, മെർക്കുറി ഇല ഇലക്ട്രോണിന് ചില പാർട്ടിക്കുലർ ഊർജ്ജനിലകൾ മാത്രമേ കൈവരിക്കാൻ പറ്റുള്ളൂ. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് ഒൻപത് ഇലക്ട്രോൺ വോൾട്ട്. അതിനേക്കാളും കുറഞ്ഞ വ്യത്യാസത്തിലുള്ള ഊർജ്ജത്തിന് അത് സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ആറ്റങ്ങളിലെ ഊർജ്ജ നിലകൾ കണ്ടിന്യൂസ് അല്ല, ഡിസ്ക്രീറ്റ് ആണ്, അല്ലെങ്കിൽ ക്വാണ്ടൈസ്ഡ് ആണെന്നുള്ളതിനൊരു സംശയരഹിതമായ തെളിവായിരുന്നു ഇത്. ഇതിൻ്റെ പേരിൽ അവർക്ക് അധികം താമസിയാതെ തന്നെ രണ്ടുപേർക്കും നോബൽ പ്രൈസ് കിട്ടുകയും ചെയ്തു.